ഹലോ, ഹായ്, ആരും ഇല്ലേ? ഇതാണ് നമ്മുടെ പമ്പ നദി. പക്ഷേ ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. സ്വാമിമാർ തന്നെ ഫുൾ വൃത്തികേടാക്കി വെച്ചിട്ട് കാല് വെക്കാൻ പറ്റില്ല. നട തുറന്നിട്ട് 2 ദിവസമായുള്ളൂ. പക്ഷേ സ്റ്റെപ്പിൻ്റെ മുകളിലൊന്നും എന്താ പറയണ്ടേ, ഒന്ന് മര്യാദയ്ക്ക് കാല് വെക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി വെച്ചു. സ്വാമിമാർ തന്നെ എല്ലാം വൃത്തികേടാക്കും, അങ്ങനത്തെ ഒരവസ്ഥ.
ജോയിനെ മറ്റുള്ള രാധാകൃഷ്ണൻ ജോയിയുണ്ട്.
ആടെ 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 ആടെയില്ലേ, ആടെ നമുക്ക് മെജോറിറ്റി ഒന്നും ഇല്ല.
അതുണ്ട്, അത് മെജോറിറ്റി ജയ സാധ്യതയുണ്ട്
ഒരു അല്ല, ഒരു 10-25 വോട്ട് ചിലപ്പോ കുറവാ, അവർക്കധിക.
അവർക്ക്. ആ, പക്ഷെ ആടെ നല്ലൊരു ഇതാണെങ്കിൽ
പക്ഷെങ്കിൽ ആള് നോക്കിയിട്ടുണ്ട്.
അവിടേക്ക് നല്ല ഒഴുക്കുണ്ടേ, ഇവിടെ അങ്ങനെ ഒഴുക്കൊന്നുമില്ല.
ആ
എന്നാലും നല്ല വെള്ളം.
ശ്രദ്ധിക്കാൻ പറ്റൂ.
അതെ, നേരെ തന്നെ നമ്മള് പുറത്തുനിന്ന് ഒരാളെ ഇറക്കിയാലോ ഇത് മതി, ഇത് കൊടുക്കൂല, ഇത് മാത്രം കൊടുക്കൂല. ആടെ അന്ന് കുട്ടി മോട്ടോർ
ആ, ഇപ്പൊ മഹേശനായാലും ജയിക്കും. അല്ല, മനോജായാലും ജയിക്കും.
മഹേശന് ഇതുവരെ മത്സരിച്ചില്ല. അതുവരെ ഓനൊരു പ്രശ്നമില്ല. അത് ഓനെ വരുന്ന ഇതല്ലേ, അതുകൊണ്ട് ഓനെ അനുകൂലമായി. പിന്നെ കോൺഗ്രസ്
കോൺഗ്രസ്
ജില്ലാ പഞ്ചായത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
സ്റ്റെപ്പിന്റെ മുകളിലൊന്നും ചവിട്ടാൻ പറ്റില്ല. കംപ്ലീറ്റ് എന്താ പറയണ്ടേ, എല്ലാം നാശകോശാക്കി വെച്ചിന്. കാര്യങ്ങൾ സാധിച്ചു വെച്ചിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇത്രയും വൃത്തിയായിട്ട് സ്വാമിമാർ തന്നെ കാണിക്കുന്നത് എന്തൊരവസ്ഥ ഇത്. ഇത് പമ്പ ശബരിമല. സുഖാണ്. അവിടെ സുഖാണോ? Hi hi. അതെ, പമ്പയാണ് പമ്പയാണ്. അതാണ് പറയുന്നത്, സ്റ്റെപ്പിന്റെ മുകളിലൊന്നും ചവിട്ടാൻ പറ്റില്ല. ആകെ ഇന്നലെയാണ് ഒരു ദിവസം നട തുറന്നത്. അതൊക്കെ എന്താ പറയണ്ടേ, സ്വാമിമാർ തന്നെ കംപ്ലീറ്റ് കൊളാക്കി വെച്ച് കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട്. ഈ അനുഗ്രഹം മേടിക്കാനല്ല, എന്തായാലും ഒന്ന് പമ്പയിൽ കാല് കഴുകണ്ടേ, അങ്ങനെയല്ലേ ആചാരം. ഇതെന്താ ചീത്ത മത്സരമാണോ? എന്തോ നാടേ, അയ്യയ്യോ. സ്വാമി ശരണം. അതെ അതെ. സീസൺ ആയാലും എന്തായിരിക്കും അവസ്ഥ ഇപ്പൊ എങ്ങനെയാണെങ്കിൽ? ആർക്കാ ഭ്രാന്തായേ ഇങ്ങനെയൊക്കെ? സ്വാമിയാ? അയ്യോ, അതിന്റെ മുന്നേ തന്നെ സ്വാമി ഉണ്ടല്ലോ. ഏതാ ഉടായിപ്പ്?
പിന്നെ നിങ്ങൾ അയക്കുന്ന ശരിയാക്കി കാണിക്കാൻ. പിന്നെ ആഴ്ച ഒരു അച്ഛൻ മരിച്ചതിന്റെ പിന്നെ ഏട്ടന് കൊടുത്ത് ഏട്ടനും മരിച്ചു. പിന്നെ പിന്നെ അവർക്ക് കിട്ടണമെന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ.